വീഡിയോസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളേവരും കാത്തിരുന്ന ടർബോയുടെ സെക്കൻഡ് ലുക്ക് വന്നിരിക്കുകയാണ്. ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സെക്കൻഡ് ലുക്ക് എന്ന് തന്നെ പറയാം. ആദ്യ ഒരു ഫസ്റ്റ് ലുക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ കൊടൂരമായിട്ട് അത് ചിന്തിപ്പിച്ചുവെങ്കിൽ ഇന്ന് ഈ ഒരു ഇത് കാണുമ്പോൾ അതിരസകരമായിട്ടാണ്, അതായത് കോമഡി മാസ് എന്റർടൈനർ എന്നുള്ള ലെവലിൽ ചിലപ്പോഴൊക്കെ തൊമ്മനും മക്കളുടെയും ഒരു സീനാണ് ഓർമ്മ വരുന്നത്. എന്താണെങ്കിലും ഈ ഒരു സീൻ കാണുന്നത് ജയിലിൽ മമ്മൂട്ടിയും രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു. അതായത് ടർബോ ജോസിനെ ജയിലിൽ അടച്ചിരിക്കുന്നു, അതായത് പിടിച്ചവിടെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഷർട്ടൊക്കെ ഊരിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം അതിലും നമുക്ക് കാണാൻ കഴിയുന്നത് പക്ക കോമഡി ആക്ഷൻ എന്റർടൈനർ തന്നെയാണ്. അത് നല്ല കച്ചറ ജോസ് തന്നെയാണ് എന്നുള്ളതാണ് അതിനകത്തിൽ കാണിക്കുന്നത്. ആ ജോസിൻ്റെ ഇരിപ്പും കാര്യങ്ങളും അതിനകത്തിൽ എടുത്തു പറയാനുള്ള, മമ്മൂട്ടിയെ കാണുമ്പോൾ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവരെക്കാളും ചെറുപ്പമായിട്ട് തോന്നുന്നു. അത് തന്നെയാണ് ഇതിനകത്ത് രസം. അതായത് ഭ്രമയുഗത്തിൽ കണ്ട ഫേസോ ഫിഗറോ അല്ല, അല്ലെങ്കിൽ ഭീഷ്മപർവ്വത്തിൽ കണ്ട ഫേസോ ഫിഗറോ അല്ല, ഇനിയിപ്പം നൻപകൽ നേരത്തോ അല്ലെങ്കിൽ അങ്ങനെ കണ്ടേക്കുന്ന ഒരു സിനിമയിലും കാണുന്നതിൽ നിന്ന് എൻ്റെ ഡിഫറൻറ്റ്. 10-35 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഏതോ ഒരു സിനിമയിലെ ഫേസും ലുക്കുമൊക്കെയാണ് മമ്മൂട്ടിയിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വൈശാഖ് സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് റിട്ടേൺ ചെയ്ത ഈ ഒരു സെക്കൻഡ് ലുക്കും ആളുകളെ ഞെട്ടിക്കുന്ന സ്ഥലത്തിൽ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ലെവലിലുള്ളതാണ്. അതായത് എല്ലാം ഒരു എൻ്റർടൈനർ എന്നുള്ള ലെവലിൽ, അതായത് പക്ക ഒന്നും ചിന്തിക്കേണ്ട, ഇരുന്ന് തകർക്കാം എന്നുള്ള സ്റ്റൈലിലുള്ള ഒരു ഫോട്ടോ ആയിട്ട് തന്നെ കാണുന്നു. എന്തായാലും പടം കിലുക്കും കിടുക്കും, ഒന്നും പറയാനില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഇത് കാണുന്നത്. അപ്പോൾ തിയേറ്ററുകൾ ജനസമുദ്രമാക്കാനുള്ള ഒരു സംഭവമാണ് ഇത്. കുറിച്ച് വെച്ചോ, ഇത് അമ്മാതിരി പൊളി ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിൽ ആർക്കൊക്കെയാണ് ഈ ഒരു സെക്കൻഡ് ലുക്ക് ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. ഇതെങ്ങനെയുണ്ട് ഇത് കാണുമ്പോൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണാൻ അല്ലെങ്കിൽ കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നു. Grape Medias.